എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പനക്കലച്ചൻ പറഞ്ഞ ഒരു സംഭവം എന്റെ മനസ്സിലുണ്ട്. അച്ഛൻ പറയാണ്, ഭർത്താവ് മരിച്ചതിന് പേരിൽ വളരെ വിഷമിച്ച് വളരെ ഭാരപ്പെട്ട് ഒരു സ്ത്രീ അച്ഛന്റെ അടുത്തെത്തുകയാണ്. ബഹുമാനപ്പെട്ട ജോർജ് പനക്കലച്ചന്റെ അടുത്ത് വന്ന് അച്ഛന് ഒത്തിരി സംസാരിച്ചിട്ടൊന്നും ഈ സ്ത്രീക്ക് ഒരു മാറ്റമില്ല. അവർ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം എന്തിനാണ് എന്നെ കൈവിട്ടത്? എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്തത്? അങ്ങനെ പറഞ്ഞിട്ട് അച്ഛനെ ഓരോ ചോദ്യങ്ങൾ കൊണ്ട് നേരിടുമ്പോ, കർത്താവേ, ഞാൻ ഈ സഹോദരിയോട് എന്ത് പറയും എന്ന് അച്ഛൻ യഥാർത്ഥത്തിൽ പ്രയാസപ്പെട്ട് അച്ഛൻ ആ സഹോദരിയുടെ കൈ ബൈബിൾ കൊടുത്തിട്ട് പറഞ്ഞു, പൊന്നു സഹോദരി, ചേച്ചി ഒന്ന് ബൈബിൾ തുറക്കാൻ പറഞ്ഞു. സഹോദരി ഒന്ന് ബൈബിൾ തുറക്ക്, കർത്താവ് സംസാരിക്കട്ടെ. അവര് ബൈബിൾ തുറന്നു. തുറക്കുമ്പോ ബൈബിളിൽ അവർ കാണുന്നത് സാമുവേലിന്റെ പുസ്തകത്തിൽ ഒന്നാമത്തെ ഇവരുടെ കണ്ണിൽപ്പെടുന്നത്, അവർ തുറക്കുമ്പോ അവരുടെ കണ്ണിൽപ്പെടുന്നത് സാമുവേൽ ഒന്ന് എട്ടാണ്. സാമുവേൽ ഒന്ന് എട്ട്. അവളിങ്ങനെ വായിച്ചു. ഭർത്താവായ എൽക്കാന അവളോട് ചോദിച്ചു, ഹന്ന, നീ എന്തിനാണ് കരയുകയും ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നത്? നീ എന്തിനു ദുഃഖിക്കുന്നു? ഞാൻ നിനക്ക് പത്ത് പുത്രന്മാരിലും വലുതല്ലേ? ജോർജ് പനക്കലച്ചൻ പറഞ്ഞാണ്. അതായത് ഇവള് ഇത് തുറന്ന് വായിക്കുമ്പോ ദൈവം അവളോട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് പത്ത് മക്കളെക്കാളും വലുതല്ലേ? ഞാൻ നിനക്ക് പത്ത് ഭർത്താക്കന്മാര് തരുന്നതിനേക്കാളും സ്നേഹം നിനക്ക് ഞാൻ തരില്ലേ? പത്ത് മക്കളെക്കാളും സ്നേഹം ഞാൻ നിനക്ക് ഞാൻ തരില്ലേ? അച്ഛൻ പറഞ്ഞിങ്ങനെയാണ്. ഈ ഒരൊറ്റ വചനം അത്രയും നേരം വലിയ വലിയ വിമർശനത്തിലും കുറ്റപ്പെടുത്തലും നിന്ന് ഈ സഹോദരിയെ ആശ്വസിപ്പിക്കുന്നത് അച്ഛൻ നേരിട്ട് കണ്ടു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിന്റെ വചനത്തിന് ശക്തിയുണ്ട്. നിങ്ങൾ ഗൂഗിളില് ഇന്റർനെറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കണം. ആനന്ദ് എസ് പിള്ളൈ, തമിഴ്നാട്ടുകാരനാണ് ആനന്ദ് പിള്ള. ഞങ്ങളെന്തിനാണ് അച്ഛാ ആനന്ദ് പിള്ളയെ സെർച്ച് ചെയ്യുന്നത്? ഇപ്പൊ പറഞ്ഞുതരാം. അദ്ദേഹം ഈ ലോകത്ത് വലിയ കമ്പനികൾക്ക്, മൾട്ടിനാഷണൽ കമ്പനികളിലെ അവരുടെ ജോലിക്കാർക്ക്, എക്സിക്യൂട്ടീവ്സിന്, മാനേജർമാർക്കൊക്കെ അത് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്ന വളരെയധികം മോസ്റ്റ്ലി സോട്ട് ആഫ്റ്റർ, ഒത്തിരി ആളുകൾ ഒരുപാട് ഇങ്ങനെ പിടിച്ചു പറിക്കുന്ന ഒരു മോട്ടിവേഷണൽ ടീച്ചറാണ് ആനന്ദ് എസ് പിള്ള. അയാളുടെ ഒരു ടെസ്റ്റിമണി കിടപ്പുണ്ട് യൂട്യൂബിൽ. അയാള് ജനിച്ചു വളർന്ന മതത്തിൽ അദ്ദേഹം അനുഭവിച്ചിരുന്ന ആ വലിയ ഭാരത്തിന്റെ നടുവിൽ അദ്ദേഹം എങ്ങനെയാണ് യേശുവിനെ കണ്ടുമുട്ടിയത്? ആനന്ദ് പിള്ള കേട്ടെ.
മൂന്ന് ആത്മഹത്യ വീട്ടിൽ. അപ്പൻ ആത്മഹത്യ ചെയ്തു, സഹോദരങ്ങൾ ആത്മഹത്യ ചെയ്തു. ഒരു സഹോദരി ഏത് സമയവും മരിക്കും എന്ന അവസ്ഥയിൽ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. ദാരിദ്ര്യം അങ്ങേയറ്റത്ത്, ദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റം, രക്ഷപ്പെടാനാവാത്ത കുരുക്കുകൾ, ശ്വാസം മുട്ടിക്കുന്ന ആ തീരാദുഃഖത്തിന്റെ നടുവിൽ ഒരു ചെറുപ്പക്കാരൻ, പത്തോ പതിനേഴോ വയസ്സ് പ്രായം. അപ്പൻ ആത്മഹത്യ ചെയ്തു, സഹോദരിമാർ ആത്മഹത്യ ചെയ്തു. ഒരു സഹോദരി ഏത് സമയത്തും മരിക്കുന്ന ഒരവസ്ഥയിൽ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയിട്ട് പിന്നെയും ഇനി അടുത്ത ഒരു ആത്മഹത്യക്ക് തയ്യാറായിക്കൊണ്ട് നിൽക്കുന്ന ഒരു സഹോദരി. എങ്ങോട്ട് തിരിഞ്ഞാലും പ്രതീക്ഷയില്ല, ആരെ നോക്കിയാലും സന്തോഷമില്ല. പൂജകൾ, പ്രാർത്ഥനകൾ, തന്ത്രങ്ങൾ, മന്ത്രങ്ങൾ പലതും പരീക്ഷിച്ചിട്ടും എല്ലാം പരാജയം. അങ്ങനെ പരാജയപ്പെട്ടു നിന്ന ഈ മനുഷ്യൻ ഒടുവിൽ ഇങ്ങനെ തീരുമാനിച്ചു, ഒരു വഴിയുമില്ലാത്തത് കൊണ്ടല്ലേ അപ്പൻ ആത്മഹത്യ ചെയ്തത്, ഒരു വഴിയും കാണാത്തത് കൊണ്ടല്ലേ സഹോദരിമാർ ആത്മഹത്യ ചെയ്തത്, അതുകൊണ്ട് ഒരു വഴിയും കാണാത്തവന്റെ മുമ്പിലുള്ള വഴിയാണ് ആത്മഹത്യ. ഈ ചെറുപ്പക്കാരന്റെ മനസ്സിൽ ആത്മഹത്യയാന്ന് തോന്നി. കുരുക്കിട്ടു. എന്നിട്ട് ഈ കുരുക്കിനകത്തേക്ക് കഴുത്തങ്ങോട്ട് കയറ്റി വെച്ച് ചാടാൻ തുടങ്ങാണ്. കസേരയുടെ മേളിൽ കയറി നിന്ന് കുരുക്കിട്ട് കഴുത്തിനകത്തേക്ക് കുരുക്കങ്ങോട്ട് ഇട്ടിട്ട് ചാടാൻ തുടങ്ങുമ്പോ ഷെൽഫിന്റെ മുകളിലത്തെ തട്ടിൽ ഒരു പുസ്തകം ഇങ്ങനെ കണ്ണിലോട്ടൊരൊറ്റ അടി, ഒരു വെട്ടം, ഒരൊറ്റ അടി, ഒരു പുസ്തകത്തിൽ നിന്നാണ് ആ വെട്ടം. ഈ ഹൈന്ദവ സഹോദരന്റെ കുടുംബത്തിൽ ആ വീട്ടിലെ ഷെൽഫിൽ സ്കൂളിൽ മിഷണറിമാരാരോ കൊണ്ടുവന്ന് കൊടുത്ത ഒരു വേദപുസ്തകം, ബൈബിൾ, സ്കൂളിലെ കൊണ്ട് വിതരണം ചെയ്യുമല്ലോ ഈ ബൈബിൾ, അത് വായിക്കാതെ ഈ ഷെൽഫിന്റെ ഏറ്റവും മുകളിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കസേരയുടെ മേളിൽ കയറി നിന്ന് കുരുക്കിട്ടിട്ട് നിൽക്കുമ്പോ നേരെ കാണാം ഈ പുസ്തകം. ഈ പുസ്തകത്തിനകത്തു നിന്ന് ഒരു പ്രകാശം വരികയാണ്, ആരോ ഇങ്ങനെ വിളിക്കുന്ന പോലെ. ഇത് രണ്ട് മിനിറ്റ് അത് കഴിഞ്ഞ് കുരുക്കിടാം, ഒന്ന് വരാൻ പറഞ്ഞ് വിളിക്കുകയാണ് ഈ പുസ്തകം. പെട്ടെന്ന് കിട്ടിയ ഒരു ശക്തിയിൽ ഈ മനുഷ്യൻ ഈ കുരുക്കങ്ങോട്ട് അഴിച്ചു മാറ്റിയിട്ട് ഇറങ്ങി കസേര ചേർത്തിട്ട് ഷെൽഫിന്റെ മുകളിൽ നിന്ന് ഈ പുസ്തകം എടുത്തിട്ട് ഇത് തുറന്നു. യോഹന്നാന്റെ സുവിശേഷമാണ് കിട്ടുന്നത്. അന്ന് മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്താണെന്നൊന്നും അറിയാൻ പാടില്ല. തുറക്കുമ്പോ ഈ മനുഷ്യന്റെ കണ്ണിപ്പെടുന്ന വാക്യം ഏതാണെന്നറിയാമോ? എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ ഒരു കാരണമില്ലെന്ന് പറഞ്ഞ് പരിതപിച്ച് കഴുത്തെ കുരുക്കിടാൻ നിൽക്കുന്ന ചെറുപ്പക്കാരാ, നിനക്ക് ജീവിക്കാൻ ഒരു കാരണമുണ്ട്. ആ കാരണമാണ് ഞാൻ. അവൻ അന്ന് വരെ പരിചയപ്പെട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത ഒരു മഹാസ്നേഹം ക്രിസ്തു ഈ പുസ്തകത്തിൽ നിന്ന് അവനോട് പറയുകയാണ്, എന്നിൽ ഒരു ചെറുപ്പക്കാരൻ വിശ്വസിച്ചാൽ അവന് ജീവിക്കാൻ ഒരായിരം കാരണം തരാൻ പറ്റുന്നവനാണ് ഞാൻ.
ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ടെസ്റ്റിമണി യൂട്യൂബിലുണ്ട്, നിങ്ങൾ പോയി കേട്ടോ. അദ്ദേഹം പറയുന്നുണ്ട്, ആ വാക്യം, ആ അന്ന് വായിച്ച വാക്യം അദ്ദേഹത്തെ മാറ്റിമറിച്ചു. ഇതുപോലെ തന്നെയാണ് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ ക്രിസ്ത്യാനിറ്റിയെ മറ്റ് ആളുകള് ആക്ഷേപിക്കുമ്പോ യൂണിവേഴ്സിറ്റികളിലൊക്കെ ചെന്നിട്ട് ക്രിസ്ത്യൻ ഫെയ്ത്തിനെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു അമേരിക്കക്കാരനുണ്ട്. പേര് രവി സക്കറിയാസ്. ഇന്ത്യക്കാരനാണ്. അപ്പൻ മലയാളിയാണ്, അമ്മ തമിഴ്നാട്ടുകാരിയാണ്. കാനഡയിൽ താമസിക്കുന്നു. ഈ മനുഷ്യൻ അദ്ദേഹം ഇന്ന് ക്രിസ്ത്യാനിറ്റിയെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഡിഫെൻഡ് ചെയ്യുന്ന നമ്പർ വൺ ആളുകളിൽ ഒരാളാണ്. അതായത് ക്രിസ്തീയ വിശ്വാസമാണ് സത്യമെന്ന് യൂണിവേഴ്സിറ്റികളിൽ പതിനായിരക്കണക്കിന് കുട്ടികൾ നിറഞ്ഞു നിൽക്കുന്ന സ്റ്റേഡിയങ്ങളിൽ പോയി കൃത്യമായിട്ടത് സംസാരിച്ച് ഫിലോസോഫിക്കലായിട്ടത് ആർഗ്യൂ ചെയ്ത് അങ്ങനെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്ത് നല്ല തൻ്റെ ഇടത്തോടെ ക്രിസ്ത്യൻ ഫെയ്ത്തിനെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. അദ്ദേഹം ഡൽഹിയിൽ അവർ താമസിച്ചിരുന്ന സമയത്ത് ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്യാൻ ഒരുമ്പെട്ട് അതിൽ പരാജയപ്പെട്ട് ആത്മഹത്യാശ്രമത്തിന്റെ പരാജയപ്പെട്ട ഒരു ആത്മഹത്യാശ്രമത്തിന്റെ ഒടുവിൽ ആശുപത്രി കിടക്കുമ്പോ ആരോ മിഷണറിമാര് കൊണ്ടുവന്ന് ഈ ബൈബിള് കൊടുത്തു. ആ ബൈബിള് അമ്മ കട്ടിലിനരികിൽ നിന്ന് വായിച്ചു കൊടുത്തു. അതാണ് ഈ മനുഷ്യനെ യേശുക്രിസ്തുവിന്റെ പ്രചാരകനാക്കി മാറ്റിയത്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നൂറുകണക്കിന് ജീവിതങ്ങൾ ഞാൻ തുറന്നു വെച്ച് തരാം. രണ്ടാമത് എനിക്ക് രാത്രി പറയാനുള്ള കാര്യം അതാണ്, കർത്താവിന്റെ സ്വരം ശക്തി നിറഞ്ഞതാണ്. ഈ ശക്തി നമുക്ക് ജീവിതത്തിൽ വേണ്ടേ? അതിന് ദൈവവചനത്തിലേക്ക് തിരിയണം. കർത്താവിന്റെ വചനത്തെ സ്നേഹിക്കണം, വചനം പഠിക്കണം, വചനം വായിക്കണം, വചനം വായിച്ചുകൊണ്ടേയിരിക്കണം, എപ്പോഴും വായിക്കണം, പഠിക്കണം. ജീവിതത്തിലെ ഒന്നാമത്തെ പ്രാധാന്യം വചനത്തിന് കൊടുക്കണം. ഇതിന് തയ്യാറാണോ? ഇതാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ വചനം പഠിക്കാൻ പോവുകയാണ്. കുറച്ച് ആഴങ്ങളിലേക്ക് പോകാൻ ആത്മാവ് നമ്മളെ സഹായിക്കും. അപ്പോൾ അതിന് ഒരു ദാഹം വരണം. വെറുതെ വരരുത്, എന്തെങ്കിലും കേൾക്കാൻ വരരുത്, വേറൊന്നും പ്രതീക്ഷിച്ചും വരരുത്, മറ്റൊന്നും പ്രതീക്ഷിച്ചും വരരുത്. വചനം കേൾക്കാൻ വരണം, വചനം സ്വീകരിക്കാൻ വരണം, വചനം പഠിക്കാൻ വരണം. അങ്ങനെയാണെങ്കിൽ എല്ലാം ശരിയാവും. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവിന്റെ സ്വരം ശക്തി. വെളിപാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യം അങ്ങനെയാണ്. ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിലെഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ. വെളിപാട് മൂന്ന് ഒന്ന്. ഈ പുസ്തകം വായിക്കുന്ന വായിക്കുന്നവർക്ക് അനുഗ്രഹമാണ്, കേൾക്കുന്നവർക്ക് അനുഗ്രഹമാണ്, ഇതിൽ എഴുതിയിരിക്കുന്നത് പാലിക്കുന്നവർക്ക് അനുഗ്രഹമാണ്.
അപ്പോൾ നമ്മൾ ഈ സന്ധ്യയിൽ ഈ ആമുഖ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ലോകത്തിന്റെ കാര്യങ്ങൾ, ലോകത്തിന്റെ വർത്താനം, വീട്ടിലെ കാര്യങ്ങൾ, ഞാനും നിങ്ങളും എല്ലാം പലവിധമായ സംസാരങ്ങളിൽ നിന്ന് പല ബഹളത്തിൽ നിന്നെല്ലാം വന്നിരിക്കുകയാണ്. നമുക്ക് വചനം ശ്രദ്ധിക്കാൻ, സ്വീകരിക്കാൻ ഒരു ഏകാഗ്രത കിട്ടണം, ഹൃദയം തുറക്കപ്പെടണം. നമ്മുടെ മനസ്സിന്റെ എല്ലാ ഉത്കണ്ഠകളും ഭാരങ്ങളും എല്ലാം ഏറ്റെടുക്കാൻ ശക്തിയുള്ള വചനത്തെ ദാഹത്തോടെ സ്വീകരിക്കണം. എബ്രായർ നാല് പന്ത്രണ്ട്, ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുമുനവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറുന്നതും ഹൃദയത്തിന്റെ വിചാരങ്ങളെയും ആഗ്രഹങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അതായത് ശരീരത്തിലും മനസ്സിലും ആത്മാവിലും തുളച്ചു കയറുന്നതാണ് ദൈവത്തിന്റെ വചനം. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ഈ ദിവസങ്ങളിൽ നിർബന്ധമാണിത്. നിങ്ങൾ നിങ്ങളുടെ ബൈബിൾ കൊണ്ടുവരണം. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ബൈബിൾ എടുത്ത് പിടിക്കണം. ആ ബൈബിളുമായി നിങ്ങൾ വരണം. എന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം തന്നത് പാലാ നഗരത്തിലാണ്. പാലായിൽ ഞാൻ കത്തീഡ്രലിലെ ധ്യാനത്തിന് കഴിഞ്ഞ കൊല്ലം പറഞ്ഞു, മക്കളെ നിർബന്ധമാണ്, പാലായിലെ അച്ചായന്മാരെ കോംപ്രമൈസ് ഒന്നുമില്ല, ബൈബിൾ കൊണ്ടുവന്നേ പറ്റൂ, കൊണ്ടുവന്നേ പറ്റൂ, അങ്ങനെ പറഞ്ഞു. പിറ്റേ ദിവസം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത് ആയിരക്കണക്കിന് ആളുകൾ ആ പാലാ കത്തീഡ്രലിൽ കയറി വരുമ്പോ ബൈബിളും പിടിച്ചോണ്ട് കയറി വരുന്നത്. അന്ന് രാത്രി മരിച്ചാൽ സന്തോഷമായിരുന്നു, അന്ന് നല്ലൊരു ദിവസമായിരുന്നു അത്. അതായത് അത് അത് കാണാൻ എന്ത് ഭംഗിയാണത്. ബൈബിൾ അത് കവറിനകത്തുനിന്ന് ഇട്ട് പൊതിയാതെ ആ ബൈബിൾ ആണെന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ ആ ബൈബിളും പിടിച്ച് കർത്താവിന്റെ പടയാളികൾ ദേവാലയത്തിന്റെ പടി കയറി വരുന്നത് അത് കാണാൻ തന്നെ ഭംഗിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യരുത്. നിങ്ങൾ വേദപുസ്തകവുമായി വരണം. മൊബൈലിലൊക്കെ ബൈബിളുണ്ടെന്ന് എനിക്കറിയാം, അത് നിങ്ങൾ അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ ഉപയോഗിച്ചോ, ഇവിടെ അതുമായിട്ട് വരരുത്. നിങ്ങളുടെ കയ്യിലുള്ള ബൈബിളുമായി വരും. ഈ പുസ്തകം നിങ്ങളെ സഹായിക്കും, നിങ്ങളുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തും, നിങ്ങളുടെ വഴികളിൽ വെളിച്ചം തരും, നിങ്ങൾക്ക് പ്രത്യാശ തരും, നിങ്ങൾക്ക് ധൈര്യം തരും. നിങ്ങൾ തോറ്റുപോവില്ല, നിങ്ങൾ തോറ്റുപോവില്ല, നിങ്ങൾ രക്ഷപ്പെടും. പറ ആമേൻ. നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾ രക്ഷപ്പെടും. അതിനൊരു സംശയമില്ല. അതിന് നിങ്ങൾ അതിനൊന്നും ആരും ആകുലപ്പെടേണ്ട. നമ്മുടെ ജീവിതം മാറും. നമ്മുടെ ദൈവം സർവശക്തനാണ്. നമ്മുടെ ദൈവം സർവശക്തനാണ്. നമ്മുടെ ജീവിതം മാറും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ഒന്നാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മളെ മാന്യന്മാരായി ദൈവവചനം എണ്ണണമെങ്കിൽ നമ്മൾ വചനത്തെ ഹൃദയം തുറന്ന് സ്വീകരിക്കണം. രണ്ട്, കർത്താവിൻ്റെ വചനത്തിന്റെ ശക്തി നമ്മൾ തിരിച്ചറിയണം. അപ്പൊ അതുകൊണ്ട് ഈ ആമുഖ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുക. ഇനി നാല് ദിവസം നാല് രാത്രി നമ്മുടെ മുമ്പിലുണ്ട്. ഈ നാല് രാത്രിയിൽ ദൈവത്തിന്റെ വചനം സജീവമായി സ്വീകരിക്കാൻ ദൈവമേ എൻ്റെ ഹൃദയം തുറന്നു തരണമേ, എൻ്റെ കുടുംബത്തെ അതിന് സന്നദ്ധമാക്കണമേ ഒന്ന് ആഗ്രഹിക്കും നിങ്ങൾ.